മനുഷ്യൻ മഹാവിസ്മയമാണ്. മനുഷ്യ ശരീരത്തിൽ നിന്ന് പുറത്തു വരുന്ന എല്ലാ വിസർജ്യങ്ങളും അറക്കപ്പെടുന്നതും വെറുക്കപ്പെടുന്നതുമാണ്. എന്നാൽ ഒന്നേ ഒന്ന് മാത്രം നന്നായാൽ ഇത്രത്തോളം നല്ല മറ്റൊന്നില്ല. വെടക്കായാലോ ഇത്ര വെടക്ക് വേറൊന്നുമില്ല. അഥവാ മനുഷ്യ ശരീരം, മനുഷ്യ സംസാരങ്ങൾ, നാക്കിൽ നിന്ന് വരുന്ന സംസാരങ്ങൾ ഏത് അകന്നു നിന്നവരെയും അടുപ്പിക്കാനും കൂടുതൽ അടുപ്പിക്കാനും ചില സംസാരങ്ങൾ മതിയാകും. എന്നാൽ ഏറ്റവും അടുത്തവരെ എന്നേക്കുമായി അകറ്റി നിർത്താൻ ചില ചില വാക്കുകൾ മതി. വളരെ സ്നേഹത്തിലും സൗഹാർദ്ദത്തിലും നിൽക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർ, ഭാര്യ ഭർത്താവിനോട് പറയുന്ന അല്ലെങ്കിൽ ഭർത്താവ് ഭാര്യയോട് പറയുന്ന ചില വാക്കുകൾ എത്ര എത്ര മാത്രം സ്നേഹം കീഴടക്കാറുണ്ട്. പ്രത്യേകിച്ച് സഹോദരിമാർ ഭർത്താക്കളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് കോടികളുടെ സമ്പത്തുകളല്ല. വളരെ പ്രയാസങ്ങളും വിഷമങ്ങളും അവരുടെ മുമ്പിൽ ഇറക്കി വെക്കുമ്പോൾ ഭർത്താവിൻ്റെ നീ ഒട്ടും വിഷമിക്കണ്ട, നിൻ്റെ കൂടെ ഞാനുണ്ട്, ഞാനത് ഏറ്റു, ഞാനത് ചെയ്യും എന്ന് പറഞ്ഞു ഒരു ചേർത്ത് പിടിക്കുന്ന വാക്ക്. പകരം എന്നെ കൊണ്ട് കുടുങ്ങി എന്ന് വന്നാലും ഇവിടെ പ്രശ്നങ്ങളെ നീ ഇറക്കി വെക്കൂ എന്ന് പറഞ്ഞ് മാറ്റി നിർത്തുന്ന വാക്ക്. ഞാൻ ഓർക്കുകയാണ്, ഒരു ഭർത്താവ് എന്നോട് വന്ന് പറഞ്ഞ വാക്ക്. ഞാൻ എൻ്റെ ഭാര്യ വിവാഹം കഴിഞ്ഞതിൻ്റെ ശേഷം ഇന്ന് വരെ വളരെ വർഷങ്ങൾക്ക് മുമ്പ്, പത്ത് നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞതാണ്, ഓട്ടോറിക്ഷ കാണിച്ചു കൊടുത്തിട്ടില്ല, ബസ്സിൽ കയറ്റിയിട്ടില്ല, ഞാൻ കാശില്ലെങ്കിലും പ്രൈവറ്റ് വാഹനങ്ങൾ ടാക്സികളിലെല്ലാം ഞാൻ യാത്ര ചെയ്തിട്ടില്ല. വീട്ടിലേക്ക് വരുമ്പോഴെല്ലാം ഞാൻ അവളുടെ ശരീരം പുഷ്ടിപ്പെടുത്തുന്നതിന് നല്ല ടോണിക്കുകളും രസായനങ്ങളുമായിട്ടല്ലാതെ വന്നിട്ടില്ല. കാലം വരെ റേഷൻ ഷാപ്പിൽ അരി ഞാൻ അവൾക്ക് കാണിച്ചിട്ടില്ല. അങ്ങനെയെല്ലാം ഞാൻ നോക്കി. പക്ഷേ അവളൊരു വാക്ക് എന്നെ വല്ലാതെ വേദനിപ്പിച്ചു. ഞാൻ ഒരാവശ്യത്തിന് കൈക്ക് വെള്ളമൊഴിക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ അൻപതും അൻപതും കൊണ്ടുവന്നത് കൈക്ക് വെള്ളമൊഴിക്കാനല്ല, അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ടത് വീടുകളിൽ നിന്നുള്ള ആ സംസാരങ്ങളിലുള്ള മാധുര്യവും കയ്പും തിരിച്ചറിഞ്ഞ് സംസാരങ്ങളിലെ കയ്പുകൾ പൂർണ്ണമായും വർജിച്ചൊഴിവാക്കി മധുരിക്കുന്ന നല്ല നല്ല സംസാരങ്ങളിലൂടെ സർവരെയും സ്നേഹം പിടിച്ചു പറ്റാൻ അധ്യാപകൻ വിദ്യാർത്ഥിയോടാകാം, വിദ്യാർത്ഥി അധ്യാപകനോടാവാം, നേതാവ് അനുയായികളോടാവാം, അനുയായികൾ നേതാവിനോടാവാം, ബിസിനസ്സുകാരൻ തൻ്റെ ക്ലയൻറ്റിനോടാവാം, ക്ലയൻറ്റ് തൻ്റെ കൂട്ടുകാരനോടാവാം. ആരാരും തമ്മിൽ പരസ്പര സ്നേഹത്തോടെ മധുരിക്കുന്ന, സ്നേഹിക്കുന്ന, സന്തോഷിപ്പിക്കുന്ന വാക്കുകൾ മാത്രമേ പറയൂ എന്നൊരു തീരുമാനമെടുത്താൽ ഇത്രയും വലിയ പുണ്യമില്ല, ഇത്രയും വലിയ നേട്ടങ്ങൾ മറ്റൊന്നില്ല. ലോകം തന്നെ കീഴടക്കാൻ ചില വാക്കുകൾ മതിയാകും. ലോകം തന്നെ വെറുക്കാൻ ചില വാക്കുകൾ മതി. നല്ലത് മാത്രം പറഞ്ഞ് ശീലിക്കുക.